ഇല്ലമ്മേ, അതും കിട്ടിയില്ല. അവരുടെ business എന്താന്നോ ജോലി എന്താന്നോ പോലും മനസ്സിലായില്ല.
സൂര്യ,
അമ്മ, ഞാനിപ്പോ വിളിക്കാം. ജിത്തു, നീയായിരുന്നോ? കണ്ടിട്ട് മനസ്സിലായില്ല.
നിനക്കിപ്പോ നമ്മളൊന്നും കണ്ടാ മനസ്സിലാവില്ലല്ലോ. അതെവിടെ ഇരിക്കട്ടെ, നീ ഇപ്പൊ എവിടെ പോയതാ?
ഞാനൊരു ഇന്റർവ്യൂവിന് പോയതാ.
അല്ല, നിനക്ക് ഈ ഫയലും തൂക്കി പിടിച്ചിട്ടുള്ള നടത്തം നിർത്താറായില്ലേ? എന്നാ നീ വാ, നമുക്കൊരു കോഫി അടിച്ചിട്ട് പോവാം.
നീ നിന്റെ വർക്കിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
വർക്കോ? ഞാൻ സ്വന്തമായിട്ട് എന്റെ കരിയർ സെറ്റ് ചെയ്തു.
കരിയറോ? എന്ത് കരിയർ?
എടി, ഞാൻ സ്വന്തമായിട്ടൊരു business സ്റ്റാർട്ട് ചെയ്തു.
business ചെയ്യാനോ? നീയോ? എങ്ങനെ? എല്ലാവർക്കും ചെയ്യാവോ?
നിനക്കറിയില്ലേ GREENWORLD International പറ്റി? ഞാനും ഇപ്പൊ അവിടെ ഒരു ഫ്രാഞ്ചൈസി പാർട്ട്ണറാ. നിനക്കും അതുപോലെ എന്തെങ്കിലും business സ്റ്റാർട്ട് ചെയ്തൂടെ?
സ്വന്തം business എന്നൊക്കെ പറയുമ്പം അത് കുറച്ച് റിസ്ക് അല്ലേ? അതും ഇത്ര ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ്. എന്നെ കൊണ്ടൊക്കെ അത് പറ്റുമോ?
ഉറപ്പായും ഒരു business ആവുമ്പോൾ സൂര്യ പറഞ്ഞ പോലെ തന്നെ റിസ്ക് ഫാക്ടറും ഉണ്ടാവും. എന്നാൽ നിങ്ങൾക്കൊപ്പം ഒരു ടീം ഓഫ് എക്സ്പേർട്ട് ഉണ്ടെങ്കിലോ? Quick return on investment, technology support and life long support. ഇനി നിങ്ങൾക്കും തുടങ്ങാം സ്വന്തമായി ഒരു എബ്രോഡ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി. കൂടുതൽ വിവരങ്ങൾക്ക് ഗ്രീൻ വേൾഡ് ഇന്റർനാഷണലുമായി ബന്ധപ്പെടുക.